ഇൻസ്റ്റഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്ത് മഞ്ജു വാര്യരും മകൾ മീനാക്ഷിയും. മഞ്ജുവും ദിലീപും വേർപിരിഞ്ഞതിന് ശേഷം മീനാക്ഷി ദിലീപിനൊപ്പമാണ് താമസിക്കുന്നത്. ദിലീപിനൊപ്പം മീനാക്ഷി പൊതുചടങ്ങുകളിൽ പങ്കെടുക്കാറുണ്ട്. എന്നാൽ മഞ്ജുവിനൊപ്പം മീനാക്ഷിയെ കണ്ടിട്ടില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലാണ് ദിലീപും മഞ്ജുവും വിവാഹിതരാകുന്നത്. രണ്ടായിരത്തി പതിനാലിലാണ് ഔദ്യോഗികമായി വിവാഹമോചനം നേടിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് Meenakshi M B B S ബിരുദം നേടിയത്. അതിന്റെ സന്തോഷം ദിലീപ് പങ്കുവയ്ക്കുകയും ചെയ്തു. ദൈവത്തിന് നന്ദി. ഒരു സ്വപ്നം യാഥാർത്ഥ്യമായിരിക്കുന്നു. എന്റെ മകൾ മീനാക്ഷി ഡോക്ടറായിരിക്കുന്നു. അവളോട് സ്നേഹവും ബഹുമാനവും. ബിരുദദാനത്തിന് ശേഷം സർട്ടിഫിക്കറ്റുമായി നിൽക്കുന്ന മീനാക്ഷിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് ദിലീപ് കുറിച്ചു. ചെന്നൈയിലാണ് Meenakshi M B B S പൂർത്തിയാക്കിയത്. പഠനത്തിനിടെയുള്ള സമയത്ത് നാട്ടിൽ വന്നാൽ കുടുംബത്തോടൊപ്പം പൊതുപരിപാടികളിൽ പങ്കെടുക്കാറുണ്ട്. ദിലീപിന്റെ അവസാനമെത്തിയ ചിത്രം പവി കെയർടേക്കറിന്റെ ഓഡിയോ ലോഞ്ചിലും മീനാക്ഷി എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഏറെ ഫോളോവേഴ്സ് ഉള്ള മീനാക്ഷിയുടെ ചില നൃത്ത വീഡിയോകൾ വൈറൽ ആയിട്ടുണ്ട്. ബാല്യകാലം മുതൽ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. സംവിധായകന് അൽഫോൺസ് പുത്രന്റെ ഭാര്യ അലീനയ്ക്കൊപ്പമുള്ള ഡാൻസ് വീഡിയോ ശ്രദ്ധ നേടിയിരുന്നു. ബാല്യകാല സുഹൃത്തായ ആയിഷ നാദിർഷയുടെ റിസപ്ഷന് നടി നമിത പ്രമോദിനൊപ്പം ചെയ്ത മീനാക്ഷിയുടെ നൃത്തവും ആരാധകർ ഏറ്റെടുത്തിരുന്നു.